السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة على الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. محمد رسول الله محمد رسول الله والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار. وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما. صدق الله العظيم. بارك الله لنا ولكم بالقرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. ഏറ്റവും സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമ്മെല്ലാം അനുഗ്രഹീതമായ ഈ ജുമാ ദിവസത്തിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തു നഈമിലും നമ്മെല്ലാം ഒരുമിപ്പിക്കുമാറാവട്ടെ. സർവശക്തനായ റബ്ബ് നമ്മിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി മാപ്പാക്കി തരട്ടെ. ജീവിതാന്ത്യം വരെ പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിച്ച് പരിപൂർണമായ ഈമാനോട് ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് ഈ ദുനിയാവിന്റെ ജീവിതത്തിൽ നമ്മോട് വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഇണകൾ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽപ്പെട്ട രോഗികൾക്ക് അള്ളാഹു പരിപൂർണ ശിഫ കൊടുക്കട്ടെ. പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും നേരിടുന്നവർക്ക് അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളും സങ്കടങ്ങളും നീക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ നേതാവ്, ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം പരിശുദ്ധമായ ദീനിനെ നമുക്ക് കൈമാറി ലോകത്തോട് വിട പറയുമ്പോൾ തങ്ങൾ നമുക്ക് തന്നിട്ട് പോയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് വിശുദ്ധമായ ഖുർആൻ, മറ്റൊന്ന് തിരുസുന്നത്ത്. ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് ജിബ്രീൽ വഴി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഇറക്കിക്കൊടുത്ത പരിശുദ്ധമായ ഗ്രന്ഥമാണ്. അതിൽ നബിതങ്ങളുടെ ഒരു വാക്കോ നബിതങ്ങളുടെ ഒരു അക്ഷരമോ നബിതങ്ങളുടെ ഒരു പുള്ളി വള്ളി ഒന്നുമില്ല. അത് മുഴുവനും അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ വാക്കുകളാണ്. രണ്ടാമത്തത് തിരുസുന്നത്ത്. ആ പരിശുദ്ധമായ ഖുർആനിനെ എങ്ങനെയാണ് പ്രായോഗികവൽക്കരിക്കുക, പരിശുദ്ധമായ ഖുർആനിന്റെ ആശയങ്ങളെ, മനോഹരമായ സന്ദേശങ്ങളെ എങ്ങനെയാണ് പ്രാക്ടിക്കലാക്കുക, എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തുക എന്ന് സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചിരുന്ന തിരുസുന്നത്ത്. ഈ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ബാക്കി വെച്ചിട്ട് പോയത്. എന്നാൽ നബിതങ്ങൾ വിട പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കൈമാറുമ്പോൾ വിശുദ്ധമായ ഖുർആനിന്റെ എഴുതപ്പെട്ട ഒരു കോപ്പിയും ലോകത്തില്ല. പരിശുദ്ധമായ സുന്നത്തിന്റെ ഹദീസിന്റെ എഴുതപ്പെട്ട ഒരു ഗ്രന്ഥവും ലോകത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട പറയുമ്പോൾ നമ്മൾ തോന്നുന്ന ഖുർആനിന്റെ കോപ്പിയൊന്നും ആ കാലഘട്ടത്തിലില്ല. ഇന്ന് ആയിരക്കണക്കിന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളുണ്ട്, തിരു തിരുമൊഴികളുടെ ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ അതിൽപ്പെട്ട ചെറിയൊരു ഗ്രന്ഥം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്താകുന്ന കാലത്തില്ല. പിന്നെ എങ്ങനെയാണ് നബി തങ്ങൾ ഖുർആനും തിരുസുന്നത്തും ലോകത്ത് വിട്ടിട്ട് പോയെന്ന് പറയുന്നത്? എഴുതപ്പെട്ട കോപ്പികൾ, ലിഖിതമായ കോപ്പികൾ ഖുർആൻ ഒന്നുമില്ലെങ്കിലും, എഴുതപ്പെട്ട സുന്നത്തുകളോ ഹദീസുകളോ ഒന്നുമില്ല എങ്കിലും ആ കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തിൽ പരം ജീവിക്കുന്ന ഖുർആനുകൾ ഉണ്ടായിരുന്നു, ഒരു ലക്ഷത്തിൽ പരം ജീവിക്കുന്ന സുന്നത്തുകൾ ഉണ്ടായിരുന്നു. അതാണ് അതാരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ റളിയല്ലാഹു അൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടിട്ട് പോകുന്നത് എഴുതപ്പെട്ട ഖുർആനല്ല, ജീവിക്കുന്ന ഖുർആനായിരുന്നു. അഥവാ അല്ലാഹു തആല അവന്റെ ഹബീബിന് ഇറക്കിക്കൊടുത്ത ഖുർആനിന്റെ വാക്യങ്ങളും ഖുർആനിന്റെ സന്ദേശങ്ങളും സ്വന്തം ജീവിതത്തിൽ പകർത്തിയ ഒരു കൂട്ടം സഹാബാക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കുകളും നബി തങ്ങൾ കാണിച്ചു കൊടുത്ത ജീവിതവും അത് ഗ്രന്ഥങ്ങളിൽ എഴുതുന്നതിനു പകരം സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തിയ സഹാബാക്കൾ.
ഇവരായിരുന്നു ആദ്യത്തെ ലോകത്തെ ഖുർആനും സുന്നത്തുകളും. പിൽക്കാലത്താണ്, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഖുർആനിന്റെ കോപ്പികൾ വ്യാപിക്കുന്നത്, ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെടുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് വിട പറയുമ്പോൾ എഴുതപ്പെട്ട ഖുർആനിന് പകരം ജീവിക്കുന്ന ഖുർആനായിരുന്നു. ഒരൊറ്റ സഹാബി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് നോക്കിയാൽ ഖുർആൻ മുഴുവനും വായിച്ചെടുക്കാം. കാരണം അബൂബക്കർ റളിയല്ലാഹു അൻഹു ജീവിതം മുഴുവനും ഖുർആനായിരുന്നു. മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ മുത്തുനബിയുടെ സുന്നത്തുകളെല്ലാം വായിച്ചെടുക്കാം. കാരണം ഉമറിന്റെ ജീവിതം അത് മുത്തുനബിയുടെ ജീവിതമായിരുന്നു. ഇന്ന് ലോകത്ത് കോടാനുകോടി ഖുർആനിന്റെ കോപ്പികളുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ഖുർആൻ മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട്? ജീവിക്കുന്ന ഖുർആൻ ഇന്ന് ലോകത്തുനിന്ന് നീങ്ങിപ്പോയി. ആയിരക്കണക്കിന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളുണ്ട്, അത് കോടിക്കണക്കിന് കോപ്പികൾ ലോകത്ത് വിറ്റഴിക്കപ്പെടുന്നുണ്ട്, വായിക്കപ്പെടുന്നുണ്ട്, പഠിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് എന്തുകൊണ്ട് സുന്നത്ത് മനസ്സിലാകില്ലെന്ന് വെച്ചാൽ ജീവിക്കുന്ന സുന്നത്തുകളെല്ലാം നാട് നീങ്ങിപ്പോയി. സഹാബാക്കൾ അവർക്ക് ഖുർആനിന്റെ കോപ്പികളല്ല, അവരുടെ ജീവിതം മുഴുവനും ഖുർആനായിരുന്നു. ഈ പരിശുദ്ധമായ ദീനിന് വേണ്ടി അവരെല്ലാം സഹിച്ചു. വിശുദ്ധമായ ഖുർആൻ, ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ഫത്ഹിന്റെ അവസാനത്തെ ആയത്താണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരെടുത്ത് പറയുന്ന നാല് സ്ഥലങ്ങൾ മാത്രമാണ് ഖുർആൻ. അതിൽപ്പെട്ട ഒന്നാണ് ഞാൻ ഓതി വെച്ച ആയത്ത്, മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും. അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബിയോടൊപ്പം വിശ്വസിച്ച ആളുകൾ അശിദ്ദാഉ അലൽ കുഫാർ, അവർ അസത്യത്തിന്റെ ആളുകളോട് അവിശ്വാസികളോട് കഠിനമായി പെരുമാറുന്നവരാ. റുഹമാഉ ബൈനഹും, എന്നാൽ അവരുടെ ഇടയിൽ അവർ പരസ്പരം കാരുണ്യമുള്ളവരാണ്. സഹാബത്തിന്റെ ഒന്നാമത്തെ ഗുണം വിശുദ്ധ ഖുർആൻ എടുത്ത് പറഞ്ഞത് സത്യവിശ്വാസികളിടയിൽ കാരുണ്യത്തോടെ അനുകമ്പയോടെ ദയയോടെ പെരുമാറുന്നവരാണവർ. റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ. സഹാബാക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അവർ എപ്പോഴും ഒന്നുകിൽ റുകൂഇലാണ് അല്ലെങ്കിൽ സുജൂദിലാണ്. നിസ്കാരം എന്നുള്ളത് സഹാബത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേറെ ഏതുമുള്ളൂ.
ഇന്ന് മുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിന്റെ ഭാഗമായിട്ട് പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇസ്ലാമിന്റെ കാര്യങ്ങളായിട്ട് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ള ചില കാര്യങ്ങളെ നമ്മൾ അറിയാതെ വിട്ടുകളയുകയും ചെയ്യും. ഒരു മുസ്ലിം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞ് വിശ്വസിച്ചൊരു മുസ്ലിമായാൽ അവന് പിന്നെ ഒന്നാമത്തെ ബാധ്യത നിസ്കാരമാണ്. നിസ്കാരത്തെക്കാൾ പ്രാധാന്യമുള്ള ഒരൊറ്റ കാര്യവും ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ ഒരു മുസ്ലിമിനില്ല. എന്നാൽ ഇസ്ലാമിന്റെ ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കുന്ന, മുസ്ലിം ചെയ്യേണ്ട കാര്യമായി കണക്കാക്കുന്ന പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിസ്കാരത്തെ ഉപേക്ഷിക്കാറുണ്ട് മുസ്ലിം. സഹാബത്തിന്റെ പ്രത്യേകത ഖുർആൻ പറഞ്ഞു, തറാഹും റുക്അൻ സുജ്ജദാ, എപ്പോഴും അവർ റുകൂഇലോ സുജൂദിലോ നിങ്ങൾക്ക് കാണാം. യബ്തഗൂന ഫളിലൻ മിനല്ലാഹി വറിദ്വാന. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന്റെ ഗുണങ്ങൾ ഖുർആൻ എണ്ണി പറയുന്നു, കേൾക്കണേ. അവർ യബ്തഗൂന ഫളിലൻ മിനല്ലാഹി വറിദ്വാന, അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തിയാണ്. നമ്മളുടെ സംസാരങ്ങൾ, നമ്മളുടെ പ്രവർത്തികൾ പലപ്പോഴും പലരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതായി പോകും. അപ്പോൾ അള്ളാഹുവിന്റെ തൃപ്തി അവിടെ നമ്മൾ മറന്നു പോകും. ഏതെല്ലാം കാര്യങ്ങൾ? കുടുംബകാര്യങ്ങളിൽ, സാമൂഹ്യ കാര്യങ്ങളിൽ, നമ്മളുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ പലരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി, പലരുടെയും ഇഷ്ടങ്ങൾ, സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മൾ പലരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി പല കള്ളങ്ങൾ പറയും, പല ഗീബത്തും നമീമത്തും ഒക്കെ പറയും. പക്ഷെ അവിടെ അള്ളാഹുവിന്റെ തൃപ്തി നമ്മൾ മറന്നു പോകും. സഹാബാക്കൾ അവർക്ക് അള്ളാഹുവിന്റെ തൃപ്തിയുടെ മുന്നിൽ, അള്ളാഹുവിന്റെ പൊരുത്തത്തിന്റെ മുന്നിൽ ആരുടെ തൃപ്തിയും ആരുടെ മുഖസ്തുതിയും പ്രശ്നമല്ലായിരുന്നു. അവർ നോക്കുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. യബ്തഗൂന ഫളിലൻ മിനല്ലാഹി വറിദ്വാന. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഒരു മുഅ്മിനിന്റെ ഒരു പ്രത്യേക ഗുണം ഇതാണ്. അവന്റെ എല്ലാ ലക്ഷ്യങ്ങളും അവന്റെ എല്ലാ ഉദ്ദേശവും അള്ളാഹുവിന്റെ മാത്രം തൃപ്തിയാണ്. അള്ളാഹുവിന്റെ തൃപ്തി ഒരാൾ ആഗ്രഹിച്ചുകൊണ്ട് സംസാരിച്ചാൽ, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടണമെന്ന് ഒരാൾ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ അവൻ അള്ളാഹുവിന്റെ തൃപ്തിയും കിട്ടും, ആളുകളുടെ തൃപ്തിയും കിട്ടും. എന്നാൽ അള്ളാഹുവിന്റെ തൃപ്തിയെ മറന്നിട്ട് ജനങ്ങളുടെ തൃപ്തി സമ്പാദിക്കാൻ, ജനങ്ങളുടെ നല്ല മുഖസ്തുതിക്ക് വേണ്ടി ഓരോന്ന് പ്രവർത്തിച്ചാൽ ചെയ്താൽ ജനങ്ങളുടെ തൃപ്തിയും കിട്ടില്ല, അള്ളാഹുവിന്റെ തൃപ്തിയും കിട്ടില്ല. അതുകൊണ്ട് ജനങ്ങളുടെ തൃപ്തി എന്ത്, ജനങ്ങളുടെ മുഖസ്തുതി എന്ത്, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, വിശുദ്ധമായ ദീനിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സത്യവിശ്വാസി നോക്കേണ്ട കാര്യമേ ഇല്ല. യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിദ്വാന.
സീമാഹു ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിനെ ആര് നോക്കുന്നുവോ അവരുടെ മുഖത്ത് സുജൂദിന്റെ അടയാളങ്ങൾ കാണാം. സഹാബാക്കളുടെ മുഖത്ത് നോക്കിയാൽ സുജൂദിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ പായിലിട്ട് നെറ്റി ഉരച്ചിട്ടുണ്ടാകുന്ന അടയാളമല്ല, നിസ്കാരത്തിന്റെ ഇബാദത്തിന്റെ പ്രകാശഗോപുരങ്ങളായി തിളങ്ങുന്നവരായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത്. ആ പ്രകാശം അവരുടെ മുഖത്ത് എപ്പോഴും ഉണ്ടായിരുന്നു. അത് ഹൃദയത്തിന്റെ തിളക്കമാണ്. അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ് മസലുഹും ഫിത്തൗറാത്തി വമസലുഹും ഫിൽ ഇൻജീൽ. അവരുടെ ഉപമ പരിശുദ്ധമായ ഇഞ്ചീലിലും തൗറാത്തിലുമൊക്കെ അള്ളാഹു പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സഹാബാക്കൾ പ്രിയമുള്ളവരെ, സഹാബാക്കളുടെ ചരിത്രം നമ്മൾ പഠിക്കണം. നമ്മളൊക്കെ ജന്മനാ മുസ്ലിമീങ്ങളായി, നമ്മളുടെ മാതാപിതാക്കൾ മുസ്ലിമായതുകൊണ്ട് നമ്മൾ മുസ്ലിമായി, പാരമ്പര്യ മുസ്ലിമീങ്ങളായി. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ വാല്യൂ നമുക്കറിയില്ല, ഇസ്ലാമിന്റെ മൂല്യം എന്താണ് നമുക്ക് മനസ്സിലായിട്ടില്ല പലർക്കും, അല്ലെ? ഈ കാലഘട്ടത്തിൽ തന്നെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ എത്രയോ ആളുകള് ഹിന്ദുവായി ജനിച്ചു, ക്രിസ്ത്യാനിയായി ജനിച്ചു, ഒരു മതമില്ലാതെ ജനിച്ചു. പക്ഷേ അവർ പ്രായപൂർത്തിയായതിനു ശേഷം, അവർക്ക് വിവേകവും ബോധമുണ്ടായതിനു ശേഷം ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചു, ഖുർആൻ മനസ്സിലാക്കി, ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ അവർ മനസ്സിലാക്കി, ഇസ്ലാമിനോട് അവർക്ക് ഇഷ്ടമുണ്ടായി, ഇസ്ലാമിലേക്ക് അവർ ആകർഷിച്ചു, അവർ മുസ്ലിമായി. അങ്ങനെയുള്ള ആളുകൾ ഇന്ന് നമ്മളുടെ മുന്നിലുണ്ട്. ഏത് പ്രതിസന്ധിയും അവർ തരണം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിനെ മുറുകെ പിടിച്ചവർ. നമ്മളുടെ കേരളക്കരയിൽ എത്രയോ സഹോദരങ്ങൾ അങ്ങനെ അമുസ്ലിമായിരുന്നവർ, അവർ ഇസ്ലാമിനെ മനസ്സിലാക്കി മുസ്ലിമായതിന്റെ പേരിൽ സ്വന്തം കുടുംബക്കാരുടെ കരങ്ങളാൽ അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഷഹീദായിട്ടുണ്ട്. ഇന്നലെ വരെ സഹകരിച്ചിരുന്ന കൂട്ടുകാരുടെ കരങ്ങളാൽ അവരുടെ ജീവൻ പോയിട്ടുണ്ട്. ഒരൊറ്റ കാര്യത്തിന് വേണ്ടി. എന്താ? അവരേതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിലോ, ആരെങ്കിലും അവർ കൊന്നതിന്റെ പേരിലോ, ആരെങ്കിലും വഞ്ചിച്ചതിന്റെ പേരിലല്ലോ, പരിശുദ്ധമായ ദീനിന്റെ പേരിൽ. അതാ എത്ര എത്രയോ പേർ നമ്മൾ കേരളത്തിൽ, ഇവിടെ ഇന്ത്യയിൽ, ലോകത്തങ്ങനെ എത്ര എത്രയോ ആളുകൾ പരിശുദ്ധമായ ദീനിനു വേണ്ടി കുടുംബത്തെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ ജീ ഒരു പുരുഷായുസ് മുഴുവനും സമ്പാദിച്ച സമ്പാദ്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ അവർ ഉണ്ടാക്കിയെടുത്ത പല സൗഹൃദങ്ങളും അവർക്ക് ഇല്ലാതാക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതിനു വേണ്ടി? പരിശുദ്ധമായ ദീനിനു വേണ്ടി, ഇസ്ലാമിന് വേണ്ടി. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഇസ്ലാമുമായി മക്കയിലേക്ക് കടന്നു വരുമ്പോൾ, മദീനയിലേക്ക് ഹിജ്റ ചെയ്യുമ്പോൾ അവിടെ ജന്മനാ മുസ്ലിമായ ആരുമില്ല, മുസ്ലിം മാതാപിതാക്കൾക്ക് ജനിച്ച ആരുമില്ല. ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അന്ന് വരെ ആർക്കും ഇസ്ലാമിനെ കുറിച്ച് പരിചയമില്ല. നാൽപ്പത് വയസ്സായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ അതിനേക്കാൾ പ്രായമുള്ള പല സഹാബാക്കളും അതിനേക്കാൾ പ്രായം കുറഞ്ഞ പല സഹാബാക്കളും അവർ ആദ്യമായിട്ട് ഇസ്ലാമിനെ കുറിച്ച് കേൾക്കുകയാണ്. അവർ ആദ്യമായി ഇസ്ലാമിന്റെ സന്ദേശം അവർക്ക് കിട്ടുകയാണ്. പക്ഷേ അല്ലാഹു തആല ഹിദായത്തിന്റെ വഴി തുറന്നു കൊടുത്തു. അവർ മുസ്ലിമീങ്ങളായി. ആ ഈമാനിന്റെ വില അവർക്കറിയാമായിരുന്നു. പറഞ്ഞു വന്നത്, നമ്മൾ പാരമ്പര്യ മുസ്ലിമീങ്ങളായതിന്റെ പേരിൽ നമ്മളുടെ മാതാപിതാക്കൾ മുസ്ലിമായി നമ്മളും ഇസ്ലാം കിട്ടി അള്ളാഹു ചെയ്ത വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വില നമുക്കറിയില്ല. ഏതെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ അള്ളാഹുവിനെ മറന്നു പോകും. ഏതെങ്കിലും സന്തോഷം കിട്ടുമ്പോൾ അള്ളാഹുവിനെ മറന്നു പോകും. ഏതെങ്കിലും ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ അള്ളാഹുവിനെ മറക്കേണ്ട സാഹചര്യങ്ങളിൽ നമ്മൾ മറന്നു പോകും. അള്ളാഹുവിന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയും. എന്നാൽ സഹാബാക്കൾ അവർക്കെന്ത് നഷ്ടമായാലും അവർ മുറുകെ പിടിച്ചത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ഒരു കള്ളപ്രവാചകൻ വന്നിട്ടുണ്ട്. മുസൈലിമത്തുൽ കദ്ദാബ് എന്നാണ് അയാളുടെ പേര്. സൗദിയിലായിരുന്നു അയാളുടെ ജന്മസ്ഥലം, റിയാദിലാണ്. അയാള് വലിയ പ്രമാണിയായിരുന്നു, നാട്ടുരാജാവായിരുന്നു, വലിയ സമ്പത്തൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ വലിയ ജാലവിദ്യക്കാരനായിരുന്നു, മാജിക്കുകാരനായിരുന്നു മുസൈലിമത്ത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകനായി ഒരുപാട് ആളുകൾ നബി തങ്ങളെ അനുയായികളായി മാറി അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് കണ്ടപ്പോൾ ഒരു പ്രമാണിയായ മാജിക്കുകാരനായ മുസൈലിമത്തിനും തോന്നി ഞാനും ഒരു നബിയാണെന്നങ്ങ് വാദിക്കാമെന്ന്. അങ്ങനെ മുസൈലിമത്ത് കുറെ ആളുകളെയൊക്കെ കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വന്നു. നബി തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ഞാനും ഒരു റസൂലാണ്, നിങ്ങളും അത് അംഗീകരിക്കണം. നിങ്ങൾ റസൂലാണെന്ന് ഞാൻ വിശ്വസിക്കാം, ഞാൻ അംഗീകരിക്കാം, ഞാൻ റസൂലാണെന്ന് നിങ്ങളും വിശ്വസിക്കണം. അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ നമുക്ക് രണ്ടുപേർക്കും റസൂലായിട്ട് പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നെ റസൂലാക്കിയത് എന്റെ അള്ളാഹുവാണ്, അതിനുള്ള ഒരുപാട് മുഅ്ജിസത്തുകൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, പക്ഷെ നീ റസൂലാണെന്ന് വിശ്വസിക്കാൻ അംഗീകരിക്കാൻ നിന്റെ കയ്യിൽ എന്താണ് തെളിവുള്ളത്? അങ്ങനെ ചർച്ച ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലും നിന്നെ റസൂലായിട്ട് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. അങ്ങനെ രണ്ടുപേരും തർക്കിച്ച് പിരിഞ്ഞു. എന്നിട്ട് അയാൾ അയാളുടെ നാട്ടിൽ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കത്തെഴുതി, മിൻ മുസൈലിമത്ത റസൂലില്ലാ ഇലാ മുഹമ്മദ് റസൂലിൽ ഇസ്ലാം. അയാളുടെ കത്തിന്റെ തുടക്കം അങ്ങനെയായിരുന്നു, ഫ്രം വെച്ചത് ഇങ്ങനെയാ, അള്ളാഹുവിന്റെ റസൂലായ മുസൈലിമത്ത് എഴുതുന്നത് ഇസ്ലാമിന്റെ റസൂലായ മുഹമ്മദിലേക്ക് എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, സലാമുൻ അലൈക്, നിന്റെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. അശറക്തുക ഫിൽ അംരി, ഈ പ്രവാചകത്വത്തിന്റെ കാര്യത്തിൽ ഞാൻ നീയുമായി പങ്കാളികളെ പങ്കാകുന്നു, നമുക്ക് രണ്ടുപേർക്കും കൂടി റസൂലാണെന്ന് നമുക്ക് അംഗീ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാം. എന്നിട്ട് നിന്നോട് ശത്രുതയുള്ള ഖുറൈശികളുണ്ടല്ലോ, അവർക്ക് ഭൂമിയുടെ പകുതി നമുക്ക് വിഹിതിച്ചു കൊടുക്കാം. അവിടേക്ക് നമുക്ക് കടന്നു പോകണ്ട, ഭൂമിയുടെ പകുതിയിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ ഇസ്ലാമിനെ കുറിച്ച് പ്രചരിപ്പിക്കാമെന്ന്. രണ്ട് ദൂതന്മാരാണ് ഈ കത്തുമായിട്ട് നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നത്. അപ്പോ കൊണ്ടുവന്നവരോട് ചോദിച്ചു, അതശ്ഹദാനി അന്ന മുസൈലിമത്ത റസൂലില്ലാ, ഈ മുസൈലിമത്ത് നിങ്ങൾക്ക് കത്ത് തന്നു വിട്ട മുസൈലിമത്ത് അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന്. നബി തങ്ങൾ പറഞ്ഞു, ലൗ ഖതൽതു റസൂലൻ ലഖതൽതുകുമാ, ഏതെങ്കിലും ഒരു കത്തുമായി വരുന്ന ദൂതനെ കൊല്ലുന്ന ഒരു സംസ്കാരം രീതി എനിക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ ഞാൻ വധിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ മുസൈലിമത്തിനെ കൊണ്ട് വിശ്വസിച്ചവൻ ഇസ്ലാമിന്ന് പുറത്താ, അവൻ കള്ളപ്രവാചകനാ, വിശ്വസിക്കാൻ പാടില്ല. പക്ഷേ ഒരു ദൂതനെ, കത്തുമായി വരുന്ന ഒരു ദൂതനെ കൊല്ലുക എന്നുള്ളത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല, രീതിയല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നു എന്നു. എന്നിട്ട് തിരിച്ച് മുസൈലിമത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി എഴുതി. തങ്ങൾ എഴുതിയത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുവിന്റെ നാമത്തിൽ, മിൻ മുഹമ്മദ് റസൂലില്ലാ ഇലാ മുസൈലിമത്തിൽ കദ്ദാബ്, അല്ലാഹുവിന്റെ റസൂലായ മുഹമ്മദ് നബിയിൽ നിന്ന് കള്ളനായ മുസൈലിമത്തിലേക്ക് എന്ന. സ്വയം റസൂലാണെന്ന് വാദിച്ചവന് നബി തങ്ങളുടെ മറുപടി, നിങ്ങൾ റസൂലാണെന്ന് പറയുന്നത് പച്ചക്കള്ളമാ, അതുകൊണ്ട് നീ പെരുങ്കള്ളനാ. ഇലാ മുസൈലിമത്തർ കദ്ദാബ്, കള്ളനായ മുസൈലിമത്തിൽ എഴുതുന്നത് സലാമുൻ അലാ മനിത്തബഅൽ ഹുദാ, ആരാണോ സന്മാർഗം പിൻപറ്റുന്നത് അവനാണ് അള്ളാഹുവിന്റെ രക്ഷ. മുസൈലിമത്ത് ആദ്യം നബിതങ്ങൾക്ക് സലാം പറഞ്ഞുകൊണ്ട് എഴുതി. തിരിച്ച് മുസൈലിമത്ത് നബിതങ്ങൾ സലാം പറഞ്ഞിട്ടില്ല. കാരണം മുസ്ലിം വിശ്വാസമുള്ളവനോടല്ലേ അത് പറയാൻ കഴിയുള്ളൂ. പകരം നബിതങ്ങൾ എഴുതി ഇങ്ങനെയാണ്, സലാമുൻ അലാ മനിത്തബഅൽ ഹുദാ, ആരാണോ സന്മാർഗത്തെ പിൻപറ്റുന്നത് അവനാണ് അള്ളാഹുവിന്റെ രക്ഷ. നബിതങ്ങൾ തുടർന്ന് എഴുതുകയാണ്, ഇന്നൽ അർള ലില്ലാ യൂരിസുഹാ മൻ യശാ, ഭൂമി സൃഷ്ടികൾക്ക് വിഹിതിച്ച് വിഹിതം വെക്കാനുള്ളതല്ല. ഭൂമി എനിക്ക് പകുതി നിനക്ക് പകുതി എന്ന് വിഹിതം വെക്കാനുള്ളതല്ല. ഭൂമി അള്ളാഹുവിൻ്റെതാണ്, അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അനന്തരമായി കൊടുക്കുന്നതാ. അതുകൊണ്ട് നിന്റെ പ്രവാചകത്വത്തെ ഞാൻ അംഗീകരിക്കുന്നില്ല, നീ കള്ളനാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തെഴുതിയിട്ട് കൊടുത്തയക്കുന്നത് മഹാനായ ഹബീബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ കൈകളിലാണ്. അദ്ദേഹം വലിയ ധീരനായ സഹാബിയാണ്, ഹൃദയത്തിൽ ഈമാൻ പ്രകാശിച്ച സഹാബിയാണ്, ശരീരത്തിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളുള്ള നബി തങ്ങളെ പരിപൂർണമായി പിൻപറ്റുന്ന ഒരു സഹാബിയാണ് ഹബീബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. ഇദ്ദേഹം കത്തുമായി റിയാദിലേക്ക് മുസൈലിമത്തിന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നു. മുസൈലിമത്ത് കത്ത് പൊട്ടിച്ചു വായിച്ചു. മുസൈലിമത്ത് കൊണ്ടുചെന്ന ഹബീബിൻ സയ്യിദിനോട് ചോദിച്ചു, അതഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഈ കത്തയച്ച കത്ത് തന്നുവിട്ട മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നഅം, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതശ്ഹദു അന്നി റസൂലുള്ളാഹ്, എന്നാൽ ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഇത് കേട്ടപ്പോൾ ഹബീബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറയുന്ന വാക്കുകൾ തന്നെ എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഞാൻ ഒരിക്കലും നീ അള്ളാഹുവിന്റെ റസൂലാണെന്ന് വിശ്വസിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസൈലിമത്തിന്റെ ദൂതന്മാരെ വെറുതെ വിട്ടെങ്കിൽ മുസൈലിമത്ത് അതിന് തയ്യാറായില്ല. ഹബീബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചു കിട്ടി. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് പച്ചയ്ക്ക് മാംസം വെട്ടിയെടുക്കുകയാണ് ഹബീബ് മുസൈലിമത്ത്. അത്രയും ക്രൂരനായ പെരുങ്കള്ളനായ മുസൈലിമത്ത് ഹബീബ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് പച്ചയ്ക്ക് മാംസം വെട്ടിയെടുത്തിട്ട് ചോദിക്കുന്നു, ഓ ഹബീബേ, ഇനി നിനക്ക് എന്നെ റസൂലായിട്ട് അംഗീകരിക്കാമോ? നീ നിന്റെ പ്രവാചകനായ മുഹമ്മദിനെ റസൂലായിട്ട് വിശ്വസിച്ചോ? അതിനോടൊപ്പം ഞാനും റസൂലാണെന്ന് നീ വിശ്വസിക്കണം, അതിന് തയ്യാറാണോ? ആ കടിച്ചിറക്കി വേദന ശരീരത്തിൽ നിന്ന് രക്തമൊലിക്കുമ്പോഴും ഹബീബിൻ സയ്യിദ് പറയുന്നു, ഇല്ല ഇല്ല, നിന്റെ റസൂല് പറഞ്ഞതുപോലെ നീ പെരുങ്കള്ളനാണ് മുസൈലിമത്തെ, നിന്റെ റസൂലായിട്ട് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. മുസൈലിമത്ത് വെറുതെ വിട്ടില്ല. വീണ്ടും അദ്ദേഹത്തിന്റെ കൈകൾ പച്ചയ്ക്ക് വെട്ടിയെടുക്കുകയാണ്. ജീവനോടെ നിൽക്കുന്ന ഹബീബിന്റെ കൈകൾ വെട്ടിയെടുക്കുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശരീരത്തിലേക്കൊരു സൂചി കയറ്റിയാൽ ഉണ്ടാകുന്ന വേദന പോലും എനിക്കോ നിങ്ങൾക്കോ സഹിക്കാൻ കഴിയില്ലെങ്കിൽ ഹബീബിന്റെ സയ്യിദിന്റെ കൈകളെ പച്ചയ്ക്ക് വെട്ടിയെടുക്കുമ്പോൾ അപ്പോഴും പറയുകയാണ്, മുഹമ്മദ് റസൂലുള്ളാഹ്. ഇല്ല മുസൈലിമത്തെ, നിന്നെ റസൂലായിട്ട് ഞാൻ അംഗീകരിക്കില്ല. കാലുകൾ രണ്ടും വെട്ടിയെടുക്കുകയാണ്. അപ്പോഴും ഹബീബ് വിളിച്ചു പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ട് കണ്ണുകളും ചൂന്നെടുക്കുകയാണ് മുസൈലിമത്ത്. ആ സമയത്ത് ഹബീബ് വിളിച്ചു പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും വെട്ടി വെട്ടിയെടുക്കുമ്പോഴും ഹബീബ് ഇബ്നു സയ്യിദിന്റെ ഈമാൻ ഒരല്പം പോലും പന്തറിയിട്ടില്ല, ഈമാൻ ഒരല്പം പോലും കുറഞ്ഞിട്ടില്ല. പറഞ്ഞു വരുന്ന പ്രിയമുള്ളവരെ, സഹാബാക്കളുടെ ഈമാൻ എങ്ങനെയായിരുന്നു? ഈമാനിന്റെ വില അവർക്കറിയാമായിരുന്നു. ഈ മുസൈലിമത്തിന്റെ കിങ്കരന്മാരുടെ കത്തിക്കരയായി എന്റെ കണ്ടുപോയാലെന്താ, ഇതിനേക്കാൾ നല്ല കണ്ണ് സ്വർഗത്തിലല്ല എനിക്ക് വെച്ചിരിക്കുകയാണ്. കാലുകൾ അരിഞ്ഞെടുത്താലെന്താ, ഇതിനേക്കാൾ നല്ല കാലുകളുള്ള സ്വർഗത്തിൽ എനിക്ക് വെച്ചിരിക്കുകയാണ്. ദീനിന് വേണ്ടി ജീവൻ കൊടുത്താൽ, ദീനിന് വേണ്ടി ഷഹീദായാൽ അവർ മരിക്കുകയില്ല.
അവർ അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയല്ലേ, അവർക്ക് അല്ലാഹു തആല സ്വർഗത്തിന്റെ മണിമാളികൾ ഒരുക്കി കൊടുക്കില്ലേ? ഈ വിശ്വാസം സഹാബത്തിനുണ്ടായിരുന്നു, ഈ ദൃഢത സഹാബത്തിനുണ്ടായിരുന്നു. ഇതായിരുന്നു പ്രിയമുള്ളവരെ അവരുടെ ഈമാനിന്റെ ബലം. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും അവരുടെ ഈമാൻ കുറഞ്ഞിട്ടില്ല, ഏത് പ്രയാസങ്ങളിലും അവരുടെ ഈമാനിന് കുറവ് വന്നിട്ടില്ല. അങ്ങനെയാണ് പരിശുദ്ധമായ ദീനിനെ ലോകത്ത് സഹാബാക്കൾ നിലനിർത്തിയത്. അതുകൊണ്ടാണ് അവർ ജീവിക്കുന്ന ഖുർആനായിരുന്നു എന്ന് പറഞ്ഞത്. ഇന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളുടെ മുമ്പിൽ ഒരുപാട് ഖുർആനിന്റെ കോപ്പികളുണ്ട്, പക്ഷേ ഖുർആനിന്റെ ജീവിതം ഇന്ന് കാണാൻ കഴിയുന്നില്ല. പുതിയ തലമുറ സഹാബാക്കളുടെ ഈ ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു വെച്ചിട്ട് ഈ നൂറ്റാണ്ടിലെ ഈ വർത്തമാന കാലഘട്ടത്തിലെ യുവതലമുറയെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. വിശ്വാസമില്ലാത്ത ഹൃദയങ്ങൾ, പേരുകളിൽ ഇസ്ലാമിന്റെ അടയാളങ്ങളുണ്ട്, പക്ഷേ ഹൃദയങ്ങളിൽ വിശ്വാസമില്ല, ശരീരങ്ങളിൽ പ്രവർത്തികളിൽ വിശ്വാസത്തിന്റെ ചിഹ്നങ്ങളില്ല, ജീവിതങ്ങളിൽ ഇസ്ലാമിന്റെ അടയാളങ്ങളില്ല. എല്ലാം മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ ഇസ്ലാമിന്റെ അവസ്ഥ നമ്മൾ കാണുന്നത് ഇതിനേക്കാൾ അപ്പുറം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഏത് പ്രതിസന്ധിയിലും തകരാത്ത തളരാത്ത ഈമാൻ നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇത് പറയുമ്പോൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. വർത്തമാനകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ കൂടി, ചില കാര്യങ്ങൾ കൂടി നമ്മൾ പങ്കുവെക്കേണ്ടതുണ്ട്. ഗസയിൽ നമ്മൾ കാണുന്ന കണ്ടുകൊണ്ടിരുന്ന ക്രൂരമായ പീഡനങ്ങളും അവിടെ ഞങ്ങൾ നമ്മുടെ പിന്നോ പിഞ്ചോമന മക്കളൊക്കെ കൊല്ലപ്പെട്ടത് നമ്മൾ പലപ്പോഴും വായിക്കുന്നു, പറയുന്നു, ചർച്ച ചെയ്യുന്നു. ഗസയിലെ അതിർത്തിയിൽ റഫ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുടുംബം, ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു മകൾ, അവരുടെ അനുജന്മാർ രണ്ട് മക്കൾ, എട്ടും ഒൻപതും വയസ്സുമുള്ള രണ്ട് അനുജന്മാർ, അവർ ഗസയിൽ സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്നവരാ. തുടക്കത്തിൽ തന്നെ ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണങ്ങളുടെ തുടക്കത്തിൽ തന്നെ അവരുടെ വീട് നഷ്ടപ്പെട്ടു, ബോംബിങ്ങിൽ തകർന്നു. അവർ അഭയാർത്ഥികളായി ഈ ഫലസ്തീനിന്റെ അതിർത്തി പ്രദേശമായ റഫയിലെത്തി. വീടില്ല, ഭക്ഷണമില്ല, വസ്ത്രങ്ങളില്ല, ഒന്നുമില്ലാതെ അവർ രണ്ട് വർഷം ജീവിച്ചു. എന്ത് രണ്ട് വർഷം കൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി. സൗകര്യങ്ങളില്ല, ഭക്ഷണം കഴിക്കാനില്ല, താമസിക്കാൻ ഒരിടമില്ല, കുടുംബക്കാരില്ല, പലരും മരണപ്പെട്ടു, പലരും ഷഹീദായി ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പക്ഷേ ഈ രണ്ട് വർഷം ഇത്രയും ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴും ഇത്രയും വലിയ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ചപ്പോഴും ഈ രണ്ട് വർഷം കൊണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ആ മകൾ സ്വന്തം അനുജന്മാരെ രണ്ടുപേരെയും രണ്ട് വർഷം കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ മനമാ മനപ്പാഠമാക്കി കൊടുത്ത ഹാഫിളീങ്ങളാക്കി. ഞാൻ പറഞ്ഞു വന്നത്, അവർ ആ പ്രതിസന്ധിയും പ്രയാസങ്ങളും ഒക്കെ പേറുമ്പോഴും അവർ ഖുർആനിനെ മുറുകെ പിടിച്ചു.
ഇന്ന് ഗസ്സയിൽ കേൾക്കുന്നത് ജീലുൽ ഖുർആൻ എന്ന ഖുർആനിന്റെ തലമുറ എന്ന. അതെ, ഗസ്സയിലെ മക്കളെ എന്തുകൊണ്ട് ഈ ചെറിയൊരു പ്രദേശത്ത് ജീവിച്ചിരുന്ന കുറഞ്ഞ ആളുകളെ ഈ രണ്ട് വർഷം നിരന്തരമായി കോടാനുകോടി ഡോളർ മുടക്കി ബോംബിംഗ് നടത്തി മിസൈലിട്ട് ഡ്രോണുകൾ വർഷിച്ചിട്ട് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അവർ ഖുർആനിന്റെ തലമുറയായിരുന്നു. നമുക്കൊക്കെ അന്യമായി കൊണ്ടിരിക്കുന്ന ഖുർആനും ഖുർആനിന്റെ ജീവിതവും ആ ഗസ്സയുടെ മക്കൾ മുറുകെ പിടിച്ചപ്പോൾ ഇത്രയും വലിയ ആക്രമണങ്ങൾക്കും അവരോട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അവരെ തളർത്താൻ കഴിഞ്ഞില്ല. ജീവിച്ചിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വർത്തമാനങ്ങളാണ് അള്ളാഹു മനസ്സിലാക്കാൻ, അതിലൂടെ ഈമാനിനെ പരിപോഷിപ്പിക്കുവാൻ, ദീനിന്റെ ജീവിതം ജീവിതത്തിൽ പകർത്താൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.